ആരവല്ലി മലനിരകളാൽ ചുറ്റപ്പെട്ട അജ്മീർ നഗരം, അവിടെ അന്തിയുറങ്ങുന്ന ഇന്ത്യയുടെ സുൽത്താൻ ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി റളിയല്ലാഹു അൻഹു അവർ അന്ത്യവിശ്രമം കൊള്ളുന്ന അജ്മീർ ദർഗാ ഷെരീഫിനെ കുറിച്ചാണ് ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ് അജ്മീർ. നാനാജാതി ജനങ്ങൾ ജാതിമതഭേദമന്യേ അജ്മീർ ദർഗാ ഷെരീഫിലെത്തുന്നു. ഈ വീഡിയോയിൽ ദർഗയെ മാത്രമേ പരിചയപ്പെടുത്തുന്നുള്ളൂ. വീഡിയോയുടെ ദീർഘം ഭയന്ന് അജ്മീർ ദർഗയ്ക്കു ചുറ്റുമുള്ള ഡായ് ദിൻകാ ചുപടാ മസ്ജിദ്, ഖാജ തങ്ങളുടെ ജീവിതത്തിലെ സുപ്രധാന അധ്യായമായ അനാസാഗർ തടാകം, താരാഗഡ് മലമുകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹുസൈൻ മീറാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറ, അവരെ കൊല ചെയ്യാൻ ശത്രുക്കൾ ഉരുട്ടുവിട്ട കുതിര തടുത്തു നിർത്തിയ പാറ, യുദ്ധത്തിൻ്റെ ശബ്ദം കേൾക്കുന്ന അത്ഭുത കിണർ, ഖാജ തങ്ങളുടെ മകൻ ഫഖ്റുദ്ദീൻ ബാബ സൽവാരി റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്ന സൽവാറ ഷരീഫ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജുബ്ബ ഷരീഫ് കൊണ്ടനുഗ്രഹീതമായ നാഗോർ ഷരീഫ് തുടങ്ങിയവയെക്കുറിച്ചുള്ള മറ്റൊരു വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ അമർത്തുകയും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന മഖ്ബറ വിശേഷങ്ങൾ, ഇസ്ലാമിക വാർത്തകൾ ലഭിക്കാൻ താഴെ കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.
मोहब्बत का दामन रहे हाथ में बस दवा है यही रंजो गम के लिए।
അജ്മീർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ സഞ്ചരിച്ചാൽ ദർഗയിലെത്താം. Autorickshaw, cycle rickshaw, mini metro തുടങ്ങിയവയിൽ സ്റ്റേഷനിലെത്താവുന്നതാണ്. നടന്നു പോകുന്നവർക്ക് അങ്ങനെയുമാകാം. ഇടുങ്ങിയ വഴികളും ഇടതടവില്ലാതെ ഒഴുകുന്ന ആൾക്കൂട്ടങ്ങളും തിങ്ങി നിറഞ്ഞ ഷോപ്പുകളും താണ്ടി സുന്ദര കാഴ്ചകൾ കണ്ട് നടക്കാം. കുറഞ്ഞ വിലക്ക് എല്ലാവിധ സാധനങ്ങളും വാങ്ങിക്കാം. ഹിജറ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിൽ സജിസ്ഥാനിലാണ് ഖാജ മൊയ്നുദ്ദീൻ റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. പതിനൊന്നാം വയസ്സിൽ പിതാവ് മരണപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹു ഹസ്രത്ത് നിസാമുദ്ദീൻ റളിയല്ലാഹുവിൽ നിന്നും ഖുർആനും ശരീഅത്തും കരസ്ഥമാക്കി. ആധ്യാത്മിക ജ്ഞാനം തേടി ഷേഖ് ഉസ്മാനുൽ ഹാറൂനി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലെത്തി. ഇരുപത് വർഷം കഴിച്ചുകൂട്ടി അവിടുന്ന് സ്ഥാനവസ്ത്രവും വാങ്ങി ജിഷ്തി ത്വരീഖത്ത് സ്വീകരിച്ചു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള സിയാറത്ത് ചെയ്ത് ഉറങ്ങിപ്പോയ ഖാജ തങ്ങൾ അവിടുന്ന് ഒരു സ്വപ്നം ദർശിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിന്ദുസ്ഥാനിൽ പോകാൻ ആ സ്വപ്നത്തിൽ നിർദ്ദേശിച്ചു. നിർദ്ദേശപ്രകാരം ഹിജ്റ അഞ്ഞൂറ്റി അറുപത്തിയൊന്നിൽ നാൽപ്പത് ശിഷ്യന്മാരോട് ഒന്നിച്ച് ഇന്ത്യയിലേക്ക് പുറപ്പെട്ടു. വഴിമധ്യേ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പൽ നങ്കൂരമിട്ട സ്ഥലത്ത് ഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടുകയും അവിടുത്തെ ശിഷ്യത്വം സ്വീകരിക്കുകയും ചെയ്തു. ഇന്ത്യയിലെത്തി പ്രബോധനം തുടങ്ങി. അവിടുത്തെ ജീവിതത്തിൽ ആകൃഷ്ടരായി നിരവധി പേരാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. അജ്മീരിലെത്തിയ ഖാജ തങ്ങളെ അവിടുത്തെ രാജാവ് തകർത്തെറിയാൻ ശ്രമിച്ചു. കൊട്ടാരത്തിലെ മാരണക്കാരൻ ജയപാൽ ഉഗ്രമാരണങ്ങൾ കൊണ്ട് ഖാജ തങ്ങളെ നേരിട്ടു. പക്ഷേ ഖാജ തങ്ങൾക്ക് മുമ്പിൽ തോറ്റു പത്തിമടക്കിയ ജയപാൽ ഇസ്ലാം സ്വീകരിച്ചു. അബ്ദുള്ള ബയാബയാൻ എന്ന നാമം സ്വീകരിച്ചു. ഖാജ തങ്ങളുടെ സമ്മതത്തോടെ ഇന്നും അജ്മീരിലേക്ക് എത്തുന്നവരെ സഹായിക്കാൻ അദ്ദേഹം ജീവിച്ചിരിക്കുകയാണ്. മാർബിളിൽ ഉണ്ടാക്കിയ ഈ പ്രധാന കവാടം സുൽത്താൻ മഹ്മൂദ് ഖിൽജിയാണ് നിർമ്മിച്ചത്.
हिंदू में जो ख्वाजा तेरे दम से इस्लाम है, हिंदू में जो ख्वाजा तेरे दम से इस्लाम है, इसलिए सारा भारत ख्वाजा का गुलाम है। हिंदू में जो ख्वाजा तेरे दम से इस्लाम है, इसलिए सारा भारत ख्वाजा का गुलाम है, सारा भारत ख्वाजा का गुलाम है, गुलाम है, सारा भारत ख्वाजा का मेरे ख्वाजा महाराजा सारा।
മെയിൻ ഗേറ്റ് കടന്നാൽ നിസാം ഗേറ്റും ബുലാൻ ദർവാസയും കടന്നാൽ ഈ കാണുന്ന രണ്ട് വശത്ത് കാണുന്ന രണ്ട് വശത്ത് ഈ കാണുന്ന രണ്ട് ചെമ്പുകൾ അക്ബർ ചക്രവർത്തിയും മറ്റൊന്ന് ജഹാംഗീർ ചക്രവർത്തിയും നിർമ്മിച്ചതാണ്. ഇന്ത്യ ഭരിക്കുന്ന ഓരോ ഭരണാധികാരിയും ഖാജ തങ്ങളുടെ സമ്മതം വാങ്ങാതെ രാജ്യം ഭരിച്ചിട്ടില്ല. അക്ബർ ചക്രവർത്തി ചെരുപ്പിടാതെ ആഗ്രയിലെ ചെരുപ്പിടാതെ ആഗ്രയിൽ നിന്നും അജ്മീരിലേക്ക് നടന്നു വരാൻ നേർച്ചയാക്കി വന്നതിന്റെ ഫലമായി പിറന്ന മകനാണ് ജഹാംഗീർ ചക്രവർത്തി. ഖാജ തങ്ങൾക്ക് ഏറെ ഇഷ്ടമായ പനനീർ ദർഗയിൽ സമർപ്പിക്കും. ഖാജ തങ്ങൾക്ക് ഏറെ ഇഷ്ടമായ പനനീർ പൂക്കൾ ദർഗയിൽ സമർപ്പിക്കൽ വിശ്വാസികളുടെ പതിവാണ്.
दर्द मंदों का दुख का मदावा है तू, दर्द मंदों का दुख का मदावा है तू। तेरी निस्बत का दामन रहे हाथ में, बस दवा है यही रंजो गम।
हिंदू में जो ख्वाजा तेरे दम से इस्लाम है, हिंदू में जो ख्वाजा तेरे दम से इस्लाम है, इसलिए सारा भारत ख्वाजा का गुलाम है। हिंदू में जो ख्वाजा तेरे दम से इस्लाम है।
नमाज पढ़ के दुनिया में करबला वाले।
इसको देख।
ദർഗക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കാണുന്ന ഈ ഗേറ്റാണ് ജന്നത്ത് ദർവാസ എന്നറിയപ്പെടുന്നത്. പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം ഉത്തരം ലഭിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇവിടെ കുറച്ച് വടക്കുമാറി ഈ കാണുന്ന ഗേറ്റിലൂടെ വിശ്വാസികൾ ദർഗ സന്ദർശിച്ച് പുറത്തു വരാറുള്ളത്. തൊട്ടപ്പുറത്ത് ഒരു മസ്ജിദും അതിൻ്റെ അപ്പുറത്ത് കേരളക്കാരനായ ബീരാൻ ഔലിയ ഉപ്പാപ്പയുടെ മസ്ജിദുമുണ്ട്. ഇവിടെ നിന്നും പടിഞ്ഞാറു ഭാഗത്ത് കാണുന്ന ഈ മസ്ജിദ് ഇവിടുത്തെ പ്രധാന മസ്ജിദായ ഷാജഹാനി മസ്ജിദാണ്. ഷാജഹാൻ ചക്രവർത്തിയാണ് ഈ മസ്ജിദ് നിർമ്മിച്ചത്.
दिल में समा जा, शाह का शाह तू, अली का दुलारा।
പള്ളിക്ക് പുറത്ത് കടന്ന് ജന്നത്ത് ദർവാസയുടെ വടക്കുമാറി കാണുന്ന ഈ ഭാഗമാണ് ഷേഖ് ഫരീദുദ്ദീൻ ഗഞ്ചശക്കർ റളിയല്ലാഹു അൻഹു താമസിച്ച ഗുഹ. ഇവിടെ നിന്നും പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ള ഈ വഴിയിലൂടെ പുറത്തേക്കുള്ള മറ്റൊരു ഗേറ്റുണ്ട്. അതിലൂടെ ചെന്നാൽ പൗരാണിക കെട്ടിടങ്ങളും മറ്റു മക്ബറകളും കാണാം. ഇവിടെ നിന്ന് ഇവിടെയാണ് ഖാജ തങ്ങളുടെ ഭാര്യയുടെ മക്ബറ. ഈ ഗേറ്റിലൂടെ പുറത്തു കടന്നാൽ തൊട്ടപ്പുറത്താണ് സന്ദർഖാന മസ്ജിദ്. അവിടുന്ന് വീണ്ടും വടക്കുമാറി ഈ കാണുന്നതാണ് അക്ബർ അക്ബർ ചക്രവർത്തി നിർമ്മിച്ച അക്ബരി മസ്ജിദ്.
मेरे ख्वाजा महाराजा, सारा भारत ख्वाजा का गुलाम है, गुलाम है। सारा भारत मेरे ख्वाजा महाराजा, सारा भारत मेरे ख्वाजा महाराजा, सारा भारत ख्वाजा का गुलाम है, गुलाम है। हर मजहब के लोग तेरे आस्था पे आते हैं, हर मजहब के लोग तेरे आस्था पे आते हैं, हर मजहब के लोग मेरे ख्वाजा महाराजा, हर मजहब के लोग मेरे ख्वाजा महाराजा, हर मजहब के लोग मेरे ख्वाजा महाराजा, हर मजहब के लोग मेरे अक्षय जमाल है दरिया नए पैगंबरी, अक्षय जमाल है दरिया नए पैगंबरी, अक्षय जमाल है दरिया नए पैगंबरी। अक्षय जमाल है।